പഞ്ചായത്തി രാജ് സംവിധാനത്തിന് ഭരണഘടനാ പദവി നൽകിയ കമ്മിറ്റി ഏത്? ഉത്തരം തുംഗൻ കമ്മിറ്റി. പഞ്ചായത്തി രാജ് സംവിധാനത്തിന് ഭരണഘടനാ പദവി നൽകിയ കമ്മിറ്റി ഏത്? ഉത്തരം തുംഗൻ കമ്മിറ്റി. നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച് പഠനം നടത്തുന്ന സ്ഥാപനമായ സെൻറ്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസ് ഏത് ജില്ലയിലാണ്? ഉത്തരം എറണാകുളം ജില്ലയിൽ. നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച് പഠനം നടത്തുന്ന സ്ഥാപനമായ സെൻറ്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസ് ഏതു ജില്ലയിൽ? ഉത്തരം എറണാകുളം ജില്ലയിൽ. വ്യക്തിയെ തിരിച്ചറിയുക, അതിനുള്ള സൂചനകൾ. വ്യക്തിയെ തിരിച്ചറിയുക, അതിനുള്ള സൂചനകൾ. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ I S R ഒയുടെ ചെയർമാനായിരുന്നു. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ I S R ഒയുടെ ചെയർമാനായിരുന്നു. രണ്ട്, ബഹിരാകാശ ശാസ്ത്രജ്ഞനായ ഇദ്ദേഹത്തിന് രണ്ടായിരത്തിൽ പത്മവിഭൂഷൺ ലഭിച്ചു. രണ്ട്, ബഹിരാകാശ ശാസ്ത്രജ്ഞനായ ഇദ്ദേഹത്തിന് രണ്ടായിരത്തിൽ പത്മവിഭൂഷൺ ലഭിച്ചു. മൂന്ന്, പശ്ചിമഘട്ട സംരക്ഷണത്തിനായി മാധവ് ഗാഡ്ഗിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് പുനഃപരിശോധിച്ച സമിതിയുടെ അധ്യക്ഷനായിരുന്നു. മൂന്ന്, പശ്ചിമഘട്ട സംരക്ഷണത്തിനായി മാധവ് ഗാഡ്ഗിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് പുനഃപരിശോധിച്ച സമിതിയുടെ അധ്യക്ഷനായിരുന്നു. നാല്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ചു. നാല്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ചു. ഉത്തരം ഡോക്ടർ കെ കസ്തൂരിരംഗൻ. ഉത്തരം doctor K Kasturirangan. America, Mexico തുടങ്ങിയ രാജ്യങ്ങളിൽ പടർന്നു പിടിച്ച വാലി ഫീവർ എന്ന രോഗത്തിന് കാരണമെന്ത്? ഉത്തരം പാരസൈറ്റ്. അമേരിക്ക, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിൽ പടർന്നു പിടിച്ച വാലി ഫീവർ എന്ന രോഗത്തിന് കാരണമെന്ത്? ഉത്തരം പാരസൈറ്റ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊന്നിന് അന്തരിച്ച മാർപ്പാപ്പയുടെ ജന്മദേശമേത്? ഉത്തരം ബ്രിട്ടൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊന്നിന് അന്തരിച്ച മാർപ്പാപ്പയുടെ ജന്മദേശമേത്? ഉത്തരം ബ്രിട്ടൻ. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആര്? ഉത്തരം രാമചന്ദ്ര സൂര്യഭാൻ ഗവായ്. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം രാമചന്ദ്ര സൂര്യഭാൻ ഗവായ്. കേരളത്തിൻ്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടതാര്? ഉത്തരം ഡോക്ടർ വിശ്വാസ് മേത്ത. കേരളത്തിൻ്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടതാര്? ഉത്തരം ഡോക്ടർ വിശ്വാസ് മേത്ത. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം ഏതു രാജ്യത്തിന് നൽകുന്നതിനുമുള്ള ഉടമ്പടിയിലാണ് ബ്രിട്ടൻ ഒപ്പുവെച്ചത്? ഉത്തരം മൗറീഷ്യസ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം ഏത് രാജ്യത്തിന് നൽകുന്നതിനുള്ള ഉടമ്പടിയിലാണ് ബ്രിട്ടൻ ഒപ്പുവെച്ചത്? ഉത്തരം മൗറീഷ്യസ്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മക്കളെ അംഗനവാടികളിലും സ്കൂളുകളിലും എത്തിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏത്? ഉത്തരം ആയിയെ ഏക് സാത്ത് സീഖേ. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മക്കളെ അംഗനവാടികളിലും സ്കൂളുകളിലും എത്തിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏത്? ഉത്തരം ആയിയെ ഏക് സാത്ത് സീഖേ.